വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം. ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്ക് അഭിവാദനങ്ങൾ. എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ വീഴുമ്പോൾ നിങ്ങൾ അത് മഹാസന്തോഷമായി കരുതുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സഹനശക്തി ഉളവാക്കും. ഈ സഹനശക്തി പൂർണ്ണഫലം പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരുമാകട്ടെ. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് യാചിക്കട്ടെ, അവന് അത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം യാചിക്കാൻ. എന്തെന്നാൽ സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകിമറിയുന്ന കടൽത്തിരയ്ക്ക് തുല്യനാണ്. അങ്ങനെയുള്ള മനുഷ്യൻ തനിക്ക് കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് കരുതരുത്. അവൻ സംശയമനസ്കനും തൻ്റെ വഴികളിലെല്ലാം ചഞ്ചലചിത്തനുമാണ്. എളിയ സഹോദരൻ പോലും തൻ്റെ ഉയർച്ചയിൽ അഭിമാനിക്കട്ടെ. എന്നാൽ ധനവാനാകട്ടെ തൻ്റെ താഴ്മയിലും. എന്തെന്നാൽ പുല്ലിൻ്റെ പൂവ് പോലെ അവൻ കടന്നുപോകും. സൂര്യൻ ഉഗ്രതാപത്തോടെ ഉദിച്ചുയർന്ന് പുല്ലിനെ ഉണക്കിക്കളയുന്നു. അതിൻ്റെ പൂവ് കൊഴിഞ്ഞു വീഴുന്നു. അതിൻ്റെ ബാഹ്യഭംഗി അസ്തമിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ധനികനും തൻ്റെ തിരക്കുകൾക്കിടയ്ക്ക് മങ്ങിമറഞ്ഞു പോകും. പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ അനുഗ്രഹീതൻ. എന്തെന്നാൽ അവൻ പരീക്ഷകൾ അതിജീവിച്ച് അംഗീകൃതനാകുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവനു ലഭിക്കും. പരീക്ഷിക്കപ്പെടുന്ന ഒരുവനും താൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് പറയാതിരിക്കട്ടെ. എന്തെന്നാൽ തിന്മയാൽ പരീക്ഷിക്കപ്പെടാത്തവനാണ് ദൈവം. അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ജഡമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ജഡമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരരെ, നിങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിക്കരുത്. എല്ലാ നല്ല ദാനങ്ങളും എല്ലാ പൂർണ്ണവരങ്ങളും ഉന്നതത്തിൽ നിന്ന് വ്യതിയാനമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. തൻ്റെ സൃഷ്ടികളിൽ ആദ്യ ഫലമാകേണ്ടതിന് സത്യത്തിൻ്റെ വചനത്താൽ നമുക്ക് ജന്മം നൽകാൻ അവിടുന്ന് തിരുമനസായി. എൻ്റെ പ്രിയ സഹോദരരെ, അറിയുവിൻ, ഏതു വ്യക്തിയും കേൾക്കുന്നതിൽ തിടുക്കമുള്ളവനും സംസാരിക്കുന്നതിൽ മന്ദഗതിക്കാരനും കോപിക്കുന്നതിൽ അമാന്തമുള്ളവനുമായിരിക്കണം. എന്തെന്നാൽ മനുഷ്യൻ്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണയാകുന്നില്ല. ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ നട്ടിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനം വിനയപൂർവം സ്വീകരിക്കുവിൻ. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരുമായിരിക്കുവിൻ.
വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നുപോകുന്നു. താൻ എങ്ങനെയിരിക്കുന്നെന്ന് ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ് പൂർണ്ണമായ നിയമം, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നിയമം സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. തൻ്റെ പ്രവൃത്തിയിൽ അവൻ അനുഗ്രഹീതനാകും. താൻ ദൈവാരാധകനാണെന്ന് ഒരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ദൈവാരാധന വ്യർത്ഥമത്രേ. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ആരാധന ഇതാണ്: അനാഥരെയും വിധവകളെയും അവരുടെ ഞെരുക്കങ്ങളിൽ സന്ദർശിക്കുക. ലോകത്തിൻ്റെ കറയേശാതെ തന്നെ തന്നെ കാത്തുസൂക്ഷിക്കുക.